Iriyanthodu, goal keepers gloves, Muthappan welding work Perumpadikunnu, S M tools for rent, Sabarinath store. വിജയത്തിന് വേണ്ടി സഹകരിക്കുന്നതിന് വേണ്ടി അഭ്യർത്ഥിക്കുന്നു. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ വീരനാട്യം നക്ഷത്ര പെരിഞ്ഞനം അവതരിപ്പിക്കുന്ന വീരനാട്യം ഇവിടെ സമാരംഭിക്കും. മുഴുവൻ ആളുകളെയും ഈ സദസ്സിലേക്ക് സഹായം ചെയ്തിട്ടുള്ള ഡഗൌട്ട്സ് തൃപ്രയാർ സ്പോർട്സ് മെറ്റീരിയൽസ് സപ്ലൈ ചെയ്യുന്ന തൃപ്രയാറിലെ പ്രമുഖ സ്ഥാപനം ഡഗൌട്ട്സ്. ഒപ്പം തന്നെ ആശംസകൾ നേർന്നുകൊണ്ട് Pathiyadan wood cuttings, best electrical and plumbing works, goal keeper വീടുകളിൽ വിറക് കട്ട് ചെയ്യുന്ന നമ്മുടെ പ്രദേശത്തെ പ്രമുഖ സ്ഥാപനം Pathiyadans wood cutting gloves, Muthappan welding work Perumpadikunnu, S M tools for rent, Sabarinath stores Perumpadikunnu. ഏതാനും നിമിഷങ്ങൾക്കകം വീരനാട്യം നക്ഷത്ര പെരിഞ്ഞനത്തിന്റെ വീരനാട്യം ഈ വേദിയിൽ സമാരംഭിക്കുകയാണ്.
വീരൻ പടയുടെ വൻമുടിയേറ്റിക്കൊട്ടിക്കേറും താളം ഇത് പുള്ളൻ കൊല്ലിക്കുന്നിൻ മേലെ കാവടി എന്തും മേളം ഇന്നക്കരെ.
പെരുമ്പടിക്കുന്ന് ദേശത്തിലെ എല്ലാ നിവാസികൾക്കും നക്ഷത്രയുടെ വക ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇത്രയധികം ഷോ കുറച്ച് നാളുകളായിട്ട് കണ്ടിന്യൂസ് ആണ്. ഇന്നലെ ഞങ്ങൾ കൊല്ലം, ആലപ്പുഴ, അത് കഴിഞ്ഞിട്ടാണ് ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോ കാലിനൊക്കെ ചെറുതായിട്ട് ചെറിയ സ്ട്രെയിൻ ഒക്കെ ഉണ്ട്. എന്നാലും കുട്ടികൾ നന്നായി കളിച്ചു എന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? വൈബാക്കി തന്ന എല്ലാ ചേട്ടന്മാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പിന്നെ പറയാനുള്ളത്, ഞങ്ങളുടെ നക്ഷത്ര ഒരു ഫാൻ ഗേൾ ഉണ്ട്. അവൾക്കൊരു പാട്ട് പാടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാട്ട് പാടും. പിന്നെ ഞാൻ എന്റെ ടീം അംഗങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. സ്നേഹ, നീതു, അഞ്ജന, അനാമിക, ഋതിക, ആതിര, സേതുലക്ഷ്മി, ബാലാമണി. ബാലാമണി ശരിക്കും ബാലാമണി ശരിക്കും പേര് അനാമിക എന്നാണ്. അപർണ, മീനു, മീനുവിന് ശരിക്കും പേര് ആരതി, അനാമിക, അനാമികനെ ചക്കു എന്ന് പറയും, ചക്കുമോള്. പിന്നെ ഉണ്ട് കുറച്ച് പേരും കൂടി, ഹണി, മിനി ചേച്ചി, സനിക, നിമിഷ, ഇവരൊന്നുമില്ല. ആ രശ്മി, ഇവരെല്ലാവരും ഇന്ന് വന്നിട്ടില്ല. അവർക്കൊക്കെ ചെറുതായിട്ട് ജോലിയുടെ ചെറിയ പ്രോബ്ലംസ് ആണ് വരാത്തത്.
കാർത്തിക കാളവേല ആഘോഷത്തിന്റെ ഭാഗമായി ഒരു ദേശത്തെയാകെ ത്രസിപ്പിച്ചുകൊണ്ടുള്ള നൃത്ത ചുവടുകളുമായി ഈ വേദിയെ ധന്യമാക്കിക്കൊണ്ടിരിക്കുന്ന നക്ഷത്ര പെരിഞ്ചനം പെരിഞ്ഞനം ടീമിന് ഈ നാടിന്റെ ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഏതാനും സമയത്തിനകം ഈ പരിപാടി ഇവിടെ പൂർണ്ണമാകും.